Welcome back to our channel. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു മുട്ടച്ചോറ് റെസിപ്പിയാണ് കേട്ടോ. അതിനുവേണ്ടി രണ്ട് സവാള, തക്കാളി, കുറച്ച് മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് രണ്ട് മുട്ട. അപ്പം നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് മുട്ടച്ചോറ്. നമുക്ക് വീട്ടിൽ ഒന്ന് വേവിക്കാനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മീനോ അങ്ങനെയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയായി കൊടുക്കാൻ പറ്റ പറ്റുന്ന ഒരു ഐറ്റമാണിത്. അതിനുവേണ്ടി തവ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു, കടു ഇട്ടു, നമ്മുടെ വറ്റൽമുളക് ഐറ്റംസ് ഒക്കെ ഇട്ട് നോർമലി കടു വറുക്കുന്നത് എങ്ങനെയാണോ അതുപോലെ കടു വറുത്ത ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ഇടുക. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചപ്പ് മാറുന്നവരെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക കേട്ടോ. അതിനുശേഷം മാത്രമേ സവാള ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇച്ചിരി ഒരു പച്ചപ്പ് മാറിയിട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ടിട്ട് കുറച്ച് ഉപ്പിടാൻ മറക്കരുത്. അപ്പോൾ പെട്ടെന്ന് സവാള വാടി വരും. ഞാനിത് സവാള കണ്ടിച്ചത് വലിയ പീസായി പോയും സംശയം. ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ചോപ്പ് ചെയ്തില്ല, അരിഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ച് വെക്കും കേട്ടോ. നമുക്കിപ്പം എന്താ പറയുക, ഒരു രാത്രിയോ അല്ലെങ്കിൽ രാവിലെയോ എങ്ങനെ വേണോ എടുക്കാം കേട്ടോ. ഈ ഒരു ഡിഷ് ഉപയോഗിക്കാം. അപ്പോൾ അതാ ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യം വേണ്ടുന്ന ഒരു കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ടത്, ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ ശകലം ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്പൈസി ഇച്ചിരി ചെറുതായി കുറച്ചിട്ടാണ് എടുത്തേക്കുന്നത്. ഇപ്പം ഏട്ടാണ് എൻ്റെ ഗരം മസാലയാണ് കേട്ടോ. നേരത്തെ ഞാൻ ഗരം മസാല പറഞ്ഞു. എനിക്ക് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യുക. ആ ഒരു പച്ചമണം മാറിയ ശേഷം നമുക്ക് മല്ലി തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി സോറി തക്കാളി ഇട്ട് കൊടുത്ത് ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് ഒന്ന് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച ശേഷം രണ്ട് മുട്ട പൊട്ടിച്ച് അവിടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അവിടെ കിടന്ന് നല്ല രീതിയിൽ ആ മുട്ട ഇതാവുമ്പോഴത്തേക്ക് അതിനെ തോരൻ വെക്കുന്ന പോലെ നമ്മൾ ചിക്കി എടുക്കത്തില്ലേ, അതുപോലെ ചിക്കി എടുക്കണം. പക്ഷെ അതിന് മുന്നേ നമ്മൾ ഇതുപോലെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം, കുറച്ച് കുരുമുളകും ഇട്ട് കൊടുക്കണം. കൂടുതൽ എരി വേണമെന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഞാൻ ഇവിടെ വളരെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കുറച്ച് കുരുമുളകേ ഇട്ടിട്ടുള്ളൂ. കാരണം ധ്യാനൂസൊക്കെ കഴിക്കുന്നതല്ല, അവന് എരി പറ്റത്തില്ല, എനിക്കും കൂടുതൽ എരി പറ്റത്തില്ല. അപ്പോൾ അതാ ഇതുപോലെ ചിക്കി എടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ചിക്കി എടുത്ത ശേഷം മാത്രമേ നമ്മുടെ മിക്സിലോട്ട് മിക്സ് ചെയ്യാവൂ. അപ്പോൾ നല്ല രീതിയിൽ പിടിക്കും. ഉപ്പ് ഇടയ്ക്ക് നോക്കിക്കോണം, വേണമെങ്കിൽ ഇടാം, വേണ്ടാത്തവർക്ക് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇടാം. എന്നിട്ട് ആ ചോറ് നമ്മുടെ ഈ നടുക്കോട്ട് മാറ്റിയിട്ട് നമ്മുടെ ചോറിട്ട് കൊടുക്കുക. അന്ന് വെച്ച ചോറായാലും ശരി, തലേ ദിവസം ചോറായാലും ശരി, ഇങ്ങനെ ആക്കി എടുത്തു കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. വേറെ ഒരു കൂട്ടാൻ്റെ ആവശ്യമില്ല. ഒരു പപ്പടം കൂടെ ഉണ്ടെങ്കിൽ സെറ്റ്. അപ്പം ഞാൻ എല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ തീ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ മല്ലിയിലേക്ക് ഇട്ട് വെച്ചിട്ട് എല്ലാം ഒന്ന് ചൂടായി വരുന്നവരെ ഒന്ന് സെറ്റാക്കി എടുക്കും. അപ്പോൾ എൻ്റെ മുട്ടച്ചോറ് ഇവിടെ റെഡി. നല്ല ടേസ്റ്റ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ കൊള്ളാം കേട്ടോ. നമുക്ക് ധ്യാനൂസിന് അത്ര അങ്ങോട്ട് പിടിച്ചില്ലെങ്കിലും ബാക്കി നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇതാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് മുട്ടച്ചോറ്. നമുക്ക് ബിരിയാണിയുടെ ആവശ്യമൊന്നുമില്ല, നമ്മുടെ നോർമൽ ചോറ് തന്നെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തിട്ട് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും.